നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ക്ലാസ് ടീച്ചറായ ആനി തോംസൺ തന്റെ കുട്ടികളോട് ആദ്യമായി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എനിക്ക് നിങ്ങളിൽ ടെഡി ഒഴികെയുള്ള എല്ലാവരെയും നല്ല ഇഷ്ടമാണ്. ടെഡി അവന്റെ വസ്ത്രം എപ്പോഴും അഴുക്ക് പുരണ്ടതായിരുന്നു. പഠനത്തിൽ വളരെ താഴ്ന്ന നിലവാരമായിരുന്നു അവനുണ്ടായിരുന്നത്. ആരോടും മിണ്ടാതെ അന്തർമുഖനായി ജീവിക്കുന്നവരായിരുന്നു അവൻ. കഴിഞ്ഞൊരു വർഷം അവനെ പഠിപ്പിക്കുകയും അവന്റെ ഉത്തര പേപ്പർ പരിശോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ടീച്ചർ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. പരീക്ഷയിൽ എല്ലാ ചോദ്യത്തിനും തെറ്റായ ഉത്തരം നൽകി പരാജിതൻ എന്ന പേരും ചുമന്ന് ജീവിക്കുന്ന വിദ്യാർത്ഥി. അങ്ങനെയിരിക്കെ ഒരു ദിവസം താൻ പഠിപ്പിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും ഇതുവരെയുള്ള പഠന ഡയറി പരിശോധിക്കണമെന്ന കൽപ്പന ആ അധ്യാപികയ്ക്ക് ലഭിച്ചു. അപ്രകാരം അവർ ടെഡിയുടെ ഡയറിയും പരിശോധിക്കുന്നതിനിടയിൽ അത്ഭുതകരമായ ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവന്റെ ഒന്നാം തരത്തിലെ ഡയറിയിൽ അന്നത്തെ ക്ലാസ് ടീച്ചർ അവനെക്കുറിച്ച് എഴുതിയത് അവർ വായിച്ചു. അത് ഇപ്രകാരമായിരുന്നു: ടെഡി സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയാണ്. ഒട്ടേറെ കഴിവുകൾ അവന് നൽകപ്പെട്ടിരിക്കുന്നു. അവനെ കൃത്യമായ ആസൂത്രണത്തോടെ പ്രത്യേക പരിഗണന നൽകി വളർത്തേണ്ടതുണ്ട്. അവർ ഉടൻ അവന്റെ രണ്ടാം ക്ലാസ്സിലെ ടീച്ചർ എഴുതിയത് എന്താണെന്ന് നോക്കി. അതിൽ ബുദ്ധിമാനായ വിദ്യാർത്ഥിയാണ് ടെഡി. കൂട്ടുകാർക്ക് വളരെ പ്രിയങ്കരനാണ് അവൻ. പക്ഷേ മാതാവിന് ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് അവനിപ്പോൾ അസ്വസ്ഥനാണ് എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ മൂന്നാം ക്ലാസ്സിലെ ടീച്ചർ കുറിച്ചത് നോക്കിയപ്പോൾ മാതാവിന്റെ മരണം അവനെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. ആവുന്ന വിധത്തിലൊക്കെ ശ്രമിച്ചിട്ടും പിതാവ് അവനെ പരിഗണിച്ചതേയില്ല. വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം ഈ കുഞ്ഞിന്റെ ജീവിതം താറുമാറാകുന്നതാണ് എന്ന് എഴുതിയിരിക്കുന്നു. ഉടനെ അവർ നാലാം ക്ലാസ്സിലെ ടീച്ചർ എഴുതിയത് നോക്കി. ടെഡി സ്വന്തത്തിലേക്ക് ഒതുങ്ങി ജീവിക്കുന്നവനാണ്. പഠനത്തിൽ അവന് അശേഷം താല്പര്യമില്ല. അവന് കൂട്ടുകാരുമില്ല. ക്ലാസ്സിനിടയിൽ കിടന്ന് ഉറങ്ങുകയാണ് അവന്റെ പതിവ്. ഇത്രയും വായിച്ചപ്പോഴാണ് അധ്യാപിക ആനി തോംസന് ടെഡിയുടെ യഥാർത്ഥ പ്രശ്നം മനസ്സിലായത്. തന്റെ കാര്യത്തിൽ അവർക്ക് തന്നോട് തന്നെ ലജ്ജ തോന്നി. അങ്ങനെയിരിക്കെ അധ്യാപികയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി എല്ലാ കുട്ടികളും ചിത്രപ്പണി ചെയ്ത് അലങ്കരിച്ച കവറിൽ സമ്മാനം നൽകിയപ്പോൾ മാർക്കറ്റിൽ നിന്ന് സൗജന്യമായി ലഭിക്കുന്ന വില കുറഞ്ഞ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ സമ്മാനമാണ് ടെഡി നൽകിയത്. ഇത് ആ അധ്യാപികയെ കൂടുതൽ വിഷമത്തിലാക്കി. അവർ ടെഡിയുടെ സമ്മാന പൊതി തുറക്കുകയായിരുന്നു. സാധാരണ ചെറിയ കല്ലുകൾ കോർത്തിണക്കിയ മാലയും മുക്കാൽ ഭാഗത്തോളം ഉപയോഗിച്ച് തീർന്ന ഒരു അത്തർ കുപ്പിയുമായിരുന്നു അതിലെ സമ്മാനം. ഇത് കണ്ട കുട്ടികളൊക്കെ ഉറക്കെ ചിരിക്കുകയും കൂടി ചെയ്തതോടെ ആനി തോംസൺ അങ്ങേയറ്റം വേദനിച്ചു. പക്ഷേ തനിക്ക് ലഭിച്ച സമ്മാനങ്ങളിൽ മാലയും അത്തറുമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ആ അധ്യാപിക പ്രഖ്യാപിച്ചതോടെ കുട്ടികളുടെ ചിരി അടങ്ങി. മാത്രമല്ല, അധ്യാപിക ടെഡിക്ക് അങ്ങേയറ്റം നന്ദി പറയുകയും ചെയ്തു. എന്നിട്ട് ആ മാല അവർ ധരിക്കുകയും അത്തർ ശരീരത്തിൽ പുരട്ടുകയും ചെയ്തു. ആ ദിവസം ക്ലാസ് കഴിഞ്ഞിട്ടും ടെഡി വീട്ടിലേക്ക് മടങ്ങിയില്ല. തന്റെ ടീച്ചറെ കാത്തിരിക്കുകയായിരുന്നു അവൻ.
അവർ വന്നപ്പോൾ ടെഡി പറഞ്ഞു, ഇന്ന് ടീച്ചർക്ക് എൻ്റെ അമ്മയുടെ മണമാണുള്ളത്. ഇത് കേട്ട ആ ടീച്ചർ പൊട്ടിക്കരഞ്ഞുപോയി. മാതാവ് ഉപയോഗിച്ചിരുന്ന അത്തറാണ് തനിക്ക് ടെഡി കൊണ്ടുവന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞു. മരിച്ചുപോയ മാതാവിനെയാണ് ടെഡി തന്നിൽ കാണുന്നതെന്ന് ആ അധ്യാപികയ്ക്ക് ബോധ്യപ്പെട്ടു. അന്നു മുതൽ ആനി തോംസൺ ടെഡിക്ക് പ്രത്യേകമായ പരിഗണന നൽകി. അവന്റെ ഉന്മേഷവും പ്രസരിപ്പും വീണ്ടെടുത്തു. വർഷാവസാനമായപ്പോഴേക്കും ക്ലാസ്സിലെ ഏറ്റവും സമർത്ഥരായ കുട്ടികളുടെ ഗണത്തിലായി അവന്റെ സ്ഥാനം. ഒരു ദിവസം തന്റെ വാതിലിൽ ഒട്ടിച്ചു വെച്ച ഒരു കുറിപ്പ് തോംസൺ വായിച്ചത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല അധ്യാപികയാണ് താങ്കൾ. അവർ ഉടനെ ടെഡിക്ക് ഇങ്ങനെ മറുപടി എഴുതി: നല്ലൊരു അധ്യാപികയാവുക എന്നത് എങ്ങനെയെന്ന് എന്നെ പഠിപ്പിച്ചത് നീയാണ്. വർഷങ്ങൾക്ക് ശേഷം അവിടുത്തെ വൈദ്യശാസ്ത്ര കോളേജിൽ നിന്ന് ആനി തോംസനെ തേടി ഒരു ക്ഷണക്കത്ത് എത്തി. ആ വർഷത്തെ ബിരുദദാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ടെഡിയുടെ മാതാവ് എന്ന നിലയിലാണ് ക്ഷണം. ടെഡി സമ്മാനിച്ച കല്ലുമാലയണിഞ്ഞ് അത്തർ പുരട്ടി തോംസൺ അന്നവിടെ എത്തിച്ചേർന്നു. പിൽക്കാലത്ത് ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന വൈദ്യശാസ്ത്രകാരനായ ഡോക്ടർ ടെഡി സ്റ്റൊവാർട്ട് ആയിത്തീർന്നു ഈ ബാലൻ. ഇത് കൃത്യസമയത്ത് തന്നെ തിരിച്ചറിയപ്പെട്ട് വേണ്ട പരിഗണന ലഭിക്കുകയും കൈപിടിച്ച് ഉയർത്താൻ ആനി തോംസൺ എന്ന ഒരാൾ മുന്നോട്ട് വരികയും ചെയ്ത ഒരു ടെഡിയുടെ കഥയാണ്. എന്നാൽ ഇതുപോലെ നമുക്ക് ചുറ്റും പലവിധ പ്രശ്നങ്ങൾക്കിടയിലും ആരാലും തിരിച്ചറിയപ്പെടാതെ ഒതുങ്ങിക്കൂടുന്ന നിരവധി ടെഡിമാർ ഉണ്ടാകാം. ഒന്നിനും കൊള്ളാത്തവൻ എന്ന് മുദ്രകുത്തി എഴുതി തള്ളപ്പെട്ട ബാല്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ ലോകത്ത് തന്നെ അറിയപ്പെട്ടേക്കാവുന്ന അപൂർവ പ്രതിഭകൾ. നന്ദി, നമസ്കാരം.